ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനോട് ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഈ ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ ആളുടെ കാര്യം ഇത്തിരി സീരിയസ് ആവും. അതെ, ഇവിടെ റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാണ് ഇത്. അതുകൊണ്ട് ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലുള്ള 2-3 കേസുകൾ വന്നിട്ടും ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ബ്ലഡ് സംഘടിപ്പിച്ചത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണം കേട്ടല്ലോ. ആ ശരി ഡോക്ടറെ, എവിടെ നിന്നൊക്കെയെങ്കിലും കിട്ടാൻ പറ്റുമെങ്കിൽ അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ആദർശ് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ജയം വെളിയിലുണ്ടായിരുന്നു. ആദർശിൻ്റെ നിപ്പ് കണ്ടിട്ട് എന്താ മോനെ എന്തു പറ്റി എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, എന്താടാ അമ്മയുടെ ബ്ലഡ് മുഴുവനും മാറ്റണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ശരീരത്തിൽ മുഴുവൻ ബ്ലഡും കയറ്റണമെന്ന്. അങ്ങനെയുള്ളപ്പോൾ അമ്മയ്ക്ക് ബ്ലഡ് കിട്ടാൻ ബുദ്ധിമുട്ടാ അച്ഛാ. എന്താടാ എന്താ പറ്റിയേ? അയാളുടെ ഗ്രൂപ്പ് ഇവിടെ എവിടെ ഇല്ലേ? ഇല്ല അച്ഛാ, ബ്ലഡ് ബാങ്കിലും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇതുപോലുള്ള 2-3 കേസുകൾ വന്നിട്ടും അതൊന്നും ബ്ലഡ് കിട്ടാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഡോക്ടർ പറഞ്ഞു എന്നും പറയണം. അത് കേട്ടതും ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോനെ, എനിക്കൊരു പിടിയില്ലല്ലോ എന്ത് ചെയ്യുമെന്ന്. ആ നമുക്ക് എത്രയൊക്കെ പണമുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. പണം കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളും ഈ നാട്ടിലുണ്ട് അല്ലേ മോനെ എന്നൊക്കെ ജയൻ ചോദിക്കുകയാണ്. അതെ അച്ഛാ, ഞാനും ആകെ സങ്കടപ്പെട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ ഈശ്വര, ഞാനും എവിടെ പോയി അന്വേഷിക്കും, ഈ AB negative blood എവിടെ നിന്ന് കിട്ടാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ജയനും ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് ആദർശാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. ആദർശിൻ്റെ കരച്ചിൽ കണ്ടിട്ട് ജയനും ആദർശിനെ സമാധാനിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ജയനെ സമാധാനിപ്പിക്കാൻ ആരുമില്ല. ആരോട് ചോദിക്കും അച്ഛാ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുക അച്ഛാ എന്നൊക്കെ പറയണം. മോൻ വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ല, അയ്യപ്പസ്വാമി കാത്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ ആശ്വസിപ്പിച്ചാലും ജയൻ്റെ മനസ്സിലും സങ്കടമുണ്ട്. ഈശ്വര, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലല്ലോ. അപ്പോഴാണ് അനി വരുന്നത്. അനിയോട് ആദർശ കാര്യങ്ങൾ പറയാടാ, AB negative blood വേണോടാ, ആരോടെങ്കിലും ചോദിക്കടാ, നിൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും തന്ന അമ്മയുടെ ശരീരത്തിൽ ബ്ലഡ് കയറ്റണോടാ. എന്താ ഏട്ടാ ഈ പറയുന്നേ? അതെ, വിഷാംശം ബ്ലഡിൽ മുഴുവൻ കലർന്നു എന്നാ കേട്ടത്. അങ്ങനെ കലർന്നതുകൊണ്ട് ആകെ മൊത്തം പ്രശ്നമായിരിക്കുക. അത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഏട്ടാ? ആ എവിടെയെങ്കിലും ആ ഏട്ടാ, അനാമികയുടെ AB നെഗറ്റീവാ. അത് കേട്ടതും സത്യമാണോ മോനെ ഞാനീ കേൾക്കുന്ന, സത്യമാണോ അനി ഞാനീ കേൾക്കുന്നേ? അതെ ആദർശേട്ടാ, അതെ അത് സത്യ, അനാമികയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പാ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ അവളോടൊന്ന് ചോദിക്കടാ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുമെന്ന്. ഒന്നും മിണ്ടാതിരിക്കേട്ടാ, ആര് ചത്തു എന്ന് പറഞ്ഞാലും അവളതൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അത് കേട്ടതും എടാ നീ ഒന്ന് ചോദിക്കും, ചോദിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിന് അനാമിക ഇവിടെ ഇല്ല ഏട്ടാ. അവളെവിടെ പോയി? എവിടെ പോവാൻ? ഇവിടെ വലിയമ്മ ഹോസ്പിറ്റലിലായതുകൊണ്ട് അവളും വീട്ടിലേക്ക് വഴക്കിട്ട് പോയി. ഇവിടെ വലിയമ്മയെ ഹോസ്പിറ്റലിലാകാൻ കാരണക്കാരി നയനയിടത്തിയും നവ്യയിടത്തിയാണെന്ന് പറഞ്ഞ് അവൾ പ്രശ്നം ഉണ്ടാക്കി. അത് കേട്ട് മുത്തശ്ശനും നവ്യയിടത്തിയും ഒരുപാട് വഴക്ക് പറഞ്ഞു. അങ്ങനെ വഴക്കിട്ട് പോയതാന്ന്. അവളെ തിരിച്ച് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരാൻ പറയാനാ മുത്തശ്ശൻ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്. എന്നിട്ട് നീ അവളെ വിളിച്ചോണ്ട് വന്നില്ലേ? ഇല്ല ഏട്ടാ, അവൾ ഇവിടെ ഇല്ലാത്തത് തന്നെ എനിക്ക് നല്ലത്. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അവൾ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയാലേ എനിക്ക് മനസ്സമാധാനമുള്ളൂ. അതുകൊണ്ട് ഞാനെങ്ങും വിളിക്കാൻ പോയില്ല. ഹാ, എന്ത് പരിപാടിയാടാ നീ കാണിക്കുന്നേ? അങ്ങനെ ചെയ്യരുത് അനി, നീ പോയി അവളെ വിളിച്ചോണ്ട് വാ. എന്നിട്ട് ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കുകയും ചെയ്. അത് കേട്ടതും ഇല്ല ആദർശേട്ടാ, എനിക്ക് വിളിക്കാൻ പറ്റില്ല. എനിക്കവളെ കാണുമ്പോൾ തന്നെ കലിയാ. അവൾ ഈ മുറിയിലോട്ട് കയറി വന്നാലേ എനിക്ക് മുഴുവനും ഭ്രാന്താവും എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ആദർശ്, എടാ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് ചോദിക്കടാ പ്ലീസ് എടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാല് പിടിക്കുന്നുള്ള സംസാരിക്കേട്ടാ, എന്താ ഇത്, ഞാൻ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അനാമികയെ വിളിക്കുക. ഹലോ അനാമികെ. ഓ, നിനക്കെന്നെ വിളിക്കാനൊക്കെ അറിയാല്ലേ? അത് പിന്നെ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. വലിയമ്മയ്ക്ക് നിന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാ നിന്നെ തന്നെ വിളിച്ചത്. എന്താ നിനക്ക് പറയാനുള്ളത്? വലിയമ്മയുടെ ശരീരത്തിൽ ഈ വിഷം എല്ലായിടത്തും പടർന്നു. അതുകൊണ്ട് ശരീരത്തിലെ ബ്ലഡ് മുഴുവനും മാറ്റി പുതിയ ബ്ലഡ് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് AB negative ഗ്രൂപ്പുള്ള ബ്ലഡ് വേണം. അത് നിനക്ക് AB negative ആണല്ലോ, അതുകൊണ്ട് തരാൻ പറ്റുമോയെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. അത് കേട്ടതും ബ്ലഡ് തരാനോ? ഞാനോ? അതും വലിയമ്മയ്ക്ക് വേണ്ടി? എന്തിന്? അത് നീ കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്ന, ഞാൻ കൊടുക്കാനോ? പിന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അപ്പോഴേ ഏട്ടനോട് പറഞ്ഞതാ അവള് തരില്ലാന്ന്. എന്നിട്ട് വീണ്ടും ഏട്ടൻ ഇങ്ങനെയൊക്കെ സമയം രേവതി ചോദിക്കണം, എന്താ മോളെ, എന്താ അനിയെ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? മോളെ അങ്ങോട്ട് വിളിച്ചാണോ? പിന്നെ അവൻ എന്നെ അങ്ങോട്ട് വിളിച്ചതൊന്നുമല്ല. പിന്നെ എന്തിനാ വിളിച്ചത്? അത് പിന്നെ അവൻ്റെ വലിയമ്മയുണ്ടല്ലോ, അവർക്ക് ബ്ലഡിൽ മുഴുവനും ഈ വിഷം കയറി പറ്റിയെന്ന്. അതുകൊണ്ട് വിഷം കയറിയത് കൊണ്ട് അവർക്ക് ബ്ലഡ് മാറ്റണമെന്ന്. ആ അവരുടെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാ, എൻ്റെ ബ്ലഡ് കൊടുക്കുമെന്നാ ചോദിക്കുന്നേ. എന്നാ പിന്നെ ചെല്ലു മോളെ, പോയി ബ്ലഡ് കൊടുക്ക്. അത് കേട്ടതും അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? അവർക്ക് ഞാനെന്തിനാ എൻ്റെ ബ്ലഡ് കൊടുക്കുന്നേ? പിന്നെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ശരീരം വേദനിപ്പിക്കാനോ? വേറെ പണിയില്ല. എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് വേണമെങ്കിൽ പോലും കൊടുക്കാൻ ഞാനൊന്ന് ആലോചിക്കും. പിന്നെയാണ് അവർക്ക്. എൻ്റെ മോളെ, അനന്തപുരിയിൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ അവർ നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് എന്ത് കാര്യവും സാധിച്ചെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർക്ക് ബ്ലഡ് കൊടുക്കാൻ. ഒന്ന് പോമേ, അവർക്ക് ഞാൻ ബ്ലഡ് കൊടുത്താലും ഇല്ലെങ്കിലും അവർക്ക് എന്നോട് ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല.
ഒന്ന് പോമേ, എനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. എൻ്റെ മോളെ നീ കൊടുക്കണമെന്നേ ഞാൻ പറയൂ. നിനക്ക് അവർ കൂട്ടാണ്, അതുകൊണ്ട് ഇല്ലമ്മേ എനിക്ക് പറ്റില്ല, ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറയണ. എൻ്റെ ശരീരം വേദനിക്കും, അതും അവർക്ക് ബ്ലഡ് കൊടുത്താ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതി, ശ്ശേ മോളെ നിൻ്റെ ആവശ്യമാണിതിപ്പോൾ. കാരണം നീ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്നേഹം എന്നും നിന്നോടൊപ്പം തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ അത് നിന്നിൽ നിന്നും അകന്നു പോവും. ഈ വീട്ടിലിപ്പോൾ വലിയ AB നെഗറ്റീവുകാരാരുമില്ല. അതുകൊണ്ട് അറക്കൽ തറവാട്ടിൽ ആനന്ദപുരിയിൽ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമൊന്നുമില്ലമ്മേ. അങ്ങനെ ആരും കൊടുക്കാനും പോകുന്നില്ല. ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊടുത്താലാണ് പ്രശ്നം. പക്ഷെ പുറത്തുനിന്ന് ആര് കൊടുത്താലും പ്രശ്നമല്ലല്ലോ. എനിക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു എന്ന് വല്യമ്മയോട് പറഞ്ഞാൽ മതി, കാര്യം തീർന്നില്ലേ. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ അവർ നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതല്ലേ, നിനക്ക് ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും ഒരുപാട് സാധനങ്ങളൊക്കെ തന്നതല്ലേ. നയനയുടെ മുൻപിൽ നീ തല താഴ്ത്തി നിന്നപ്പോൾ നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ, നിന്നെ തല താഴ്ത്താൻ സമ്മതിക്കാതെ നിന്നെ ചേർത്ത് പിടിച്ചതല്ലേ. അത് കേട്ടതും ഭയങ്കര ഇതോടുകൂടെ നമ്മുടെ അപ്പോൾ അനാമികയുടെയൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് രേവതി ഇങ്ങനെ എന്തായാലും ചേട്ടൻ ചാകണേ ചാകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ അനി വിളിക്കുന്നതും കാത്തിരിക്കുക. അപ്പോഴേക്കും അനാമിക വിളിക്കുന്നുമില്ല. അനിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പിടിയില്ല. അപ്പം അനി അവിടെ എത്തി. എന്താടാ നീ അനാമികയെ വിളിച്ചോ? വിളിച്ചു ഏട്ടാ, ഞാൻ വലിയമ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം അവൾക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെ അവൾ എന്നോട് സംസാരിച്ചത്. ബ്ലഡ് കൊടുക്കണോ വേണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പിന്നെ കാര്യം കാണാനും ഞാൻ അവളെ വിളിക്കോളെന്നൊക്കെ പറഞ്ഞ് അവൾ ഒരുപാട് കുറ്റപ്പെടുത്തി. ഞാൻ കൂടുതലൊന്നും സംസാരിക്കാൻ പോയില്ല. എന്ത് സംസാരിക്കാനാ? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എൻ്റെ മെക്കിട്ട് കയറാൻ വരും. അതുകൊണ്ടൊന്നും മിണ്ടിയില്ല ഏട്ടാ. ഞാൻ പറഞ്ഞല്ലോ അവൾ തരുമൊന്നുമില്ല, അവൾക്ക് അതിനുള്ള താല്പര്യമൊന്നുമില്ല. ആര് ചത്താലും അവൾക്കൊരു പ്രശ്നവുമില്ല. അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവളോട് തന്നെ പോയി ചോദിക്കണോ ഏട്ടാ. അപ്പോഴേക്കും ജയം വരിക. എന്തായി മോനെ, എന്തായി കാര്യങ്ങൾ ചോദിച്ചോ? ചോദിച്ചു വലിയച്ഛ. ഒരു രക്ഷയില്ല, അവള് ഒന്നും പറഞ്ഞില്ല. അവള് വിളിച്ചൊന്നും പറയാത്തോണ്ട് ഞാനിങ്ങ് പോന്നതാ. അത് കേട്ടതും അത് പിന്നെ അവളല്ലെങ്കിൽ ഇത്തിരി ഈഗോ ഉള്ള കൂട്ടത്തിലാ. ചിലപ്പോൾ ഇത് തരാൻ അവൾക്ക് വല്ല വലിയ ബുദ്ധിമുട്ട് കാണും. പിന്നെ എന്തൊക്കെയായാലും ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ മോനെ. അതിനെ സഹായിക്കുന്നതിലെന്താ കുഴപ്പം? എൻ്റെ വലിയച്ഛ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ജന്മത്ത് അവൾ നല്ല കാര്യം ചെയ്യില്ല. അങ്ങനെയുള്ളപ്പോൾ അവളെങ്ങനെയാ ബ്ലഡൊക്കെ കൊടുക്കുന്നത്? അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ദേ അവളോട് മാത്രം ചോദിക്കാൻ പറയണ്ട അച്ഛാ, വലിയച്ഛ. ആര് ചത്താലും അവൾ തരുമൊന്നുമില്ല. എന്നാലും ദേവയാനി അവളെ എന്തോരം സ്നേഹിച്ചതാ, കൂടെ നിർത്തിയതാ. നയനമോളെ കുറ്റപ്പെടുത്തി അനാമികയെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ടും അനാമികയ്ക്ക് ഒരു സ്നേഹമില്ലാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കഷ്ടം തന്നെയാ.
ഇതൊന്നും മനസ്സിലാക്കാൻ ദേവയാനിക്ക് കഴിയുന്നില്ലല്ലോ എന്നോർക്കുമ്പോഴാ എൻ്റെ വിഷമം എന്നും അനാമികയെ ചേർത്ത് പിടിച്ച് കയ്യിലുണ്ടായിരുന്ന സ്വർണം മുഴുവനും അവൾക്ക് കൊടുത്ത് എല്ലാം കൊണ്ടും അവളെ സ്നേഹത്തോടെ കൊണ്ട് നടന്നവളാ. ഇന്ന് അവൾക്കൊരാവശ്യം വന്നപ്പോൾ ആരുമില്ലാണ്ടായി എന്നൊക്കെ പറയാണ്. ഈ സമയം ആദർശ്, ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും, ആരോട് പറയും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് കരയുക. ഏട്ടാ കരയാതെ ഏട്ടാ, വല്യമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, എനിക്ക് പേടിയുണ്ടടാ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് നല്ല പേടിയുണ്ട്, എനിക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ നയനയെ അമ്മ വെറുക്കുന്നത് കൊണ്ടാണ് ഇപ്പം അമ്മയിൽ നിന്നും ഞാൻ കുറച്ചൊരു അകന്നത്. കാരണം എന്നെ വിശ്വസിച്ച് വന്ന പെണ്ണിനെ ഞാൻ വേദനിപ്പിക്കാൻ പാടില്ലല്ലോ, എനിക്കറിയാം ഏട്ടാ, ഏട്ടൻ വിഷമിക്കാതെ എല്ലാം ശരിയാവും, വലിയമ്മ തിരിച്ചു വരും, വലിയമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ ദൈവത്തിൻ്റെ രൂപത്തിൽ ആരെങ്കിലും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ പ്രാർത്ഥിക്കണം, എൻ്റെ ഈശ്വര അയ്യപ്പ, ആരെങ്കിലും വലിയമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ വന്നാൽ മതിയായിരുന്നു. ഇത് വല്ലാത്തൊരു സങ്കടപ്പെട്ട ഇത് തന്നെയാണല്ലോ. ഏട്ടത്തെ ഒരുപാട് വേദനിപ്പിച്ച ആളാ വലിയമ്മ, ആ വലിയമ്മയ്ക്ക് നീ തന്നെയാണോ അയ്യപ്പ ശിക്ഷ കൊടുക്കുന്നേ എന്നൊക്കെ ചോദിച്ച് ആലോചിച്ചുകൊണ്ട് ഈ സമയം നമ്മുടെ ആദർശം പുറത്തിരുന്ന് കരയുക. അപ്പോഴാ നയന വരുന്നേ. എങ്ങനെയുണ്ട് ആദർശേട്ടാ, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആകെ പ്രശ്നമാ നയനെ. എന്താ ആദർശേട്ടാ, എന്തു പറ്റി? അത് പിന്നെ അമ്മയുടെ ഈ വിഷം അമ്മയുടെ ബ്ലഡിൽ മുഴുവനും കലർന്നു എന്നാ. ഈശ്വര, എന്നിട്ട് അത് പിന്നെ അത് കലർന്നതുകൊണ്ട് അമ്മയുടെ ശരീരത്തിലെ ബ്ലഡ് മാറ്റണമെന്നാ പറയുന്നേ. അതിനെന്താ ആദർശേട്ടാ, എത്ര വില കൊടുത്തു വേണമെങ്കിലും അത് മാറ്റണം, അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ നയന പറയുക. അത് കേട്ടതും അതൊന്നും കഴിയില്ല നയനെ, പിന്നെ എന്ത് ചെയ്യാനാ പരിപാടി, അമ്മയ്ക്ക് വല്ലതും വരട്ടെ എന്നാണോ? അല്ല നയനെ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ ബ്ലഡ് മാറ്റണമെങ്കിൽ ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ആൾ എവിടെയെങ്കിലും ഉണ്ടാവണം. ഈ ലോകത്ത് എവിടെയും ഇല്ല, ഈ ലോകത്തല്ല ഈ നാട്ടിൽ എവിടെയും ഇല്ല. ഞാൻ അന്വേഷിക്കേണ്ടവിടെയൊക്കെ അന്വേഷിച്ചു, പിന്നെ ഒരാളോട് ചോദിക്കുകയും ചെയ്തു. ആരോട്? അനാമികയോട്. അനിയെ കൊണ്ടാ ചോദിപ്പിച്ചത്, പക്ഷെ അവൾക്ക് തരാൻ കഴിയില്ല എന്നാ പറയുന്നേ. ഈശ്വര, എന്തൊരു സ്നേഹമില്ലാത്തവളാ. അവൾക്ക് വേണ്ടി അമ്മ എന്തൊക്കെ ചെയ്തതാ. അമ്മയുടെ സ്വർണം മുഴുവനും അവൾക്കാ കൊടുത്തത്. അവൾക്ക് വേണ്ടി എന്നെ എന്തോരം തള്ളി പറഞ്ഞിട്ടുണ്ട്. അവളോട് എന്തൊരു ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക്. എന്നിട്ട് അതൊന്നും കാണാതെ കണ്ടില്ലെന്ന് നടിച്ച് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ നയനെ, അവൾക്കൊരു സ്നേഹവും ഇല്ല, എൻ്റെ അമ്മ വെറുതെയാ അവളെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയണ ആദർശേട്ടാ. ഞാനൊരു കാര്യം പറയാലോ ആദർശേട്ടാ, അമ്മ ഇങ്ങനെ സ്നേഹിക്കുന്നതൊക്കെ വെറുതെയാ, അവൾക്ക് സ്നേഹമില്ലാന്ന് എനിക്ക് നേരത്തെ അറിയാം. അവള് നമ്മളെയൊക്കെ തീർക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നിരിക്കുന്നേ, അതുകൊണ്ട് തന്നെ അവളുടെ ഭാഗത്തു നിന്നും ഒരു സഹായം പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ പറയാം. അല്ല, ഏതാണ് ആ ബ്ലഡ് ഗ്രൂപ്പ് എന്നും ചോദിക്കുകയാണ്. വളരെ റെയറായിട്ടുള്ള ഗ്രൂപ്പാണ് നയനെ. ഏതാ ആദർശേട്ടാ അത്? AB negative. AB നെഗറ്റീവോ? അത് എൻ്റെ ഗ്രൂപ്പ് തന്നെയാ എന്നും നമ്മുടെ നയന ഇത് കേട്ടതും നീ എന്താ നയനെ പറയുന്നേ? അതേ ആദർശേട്ടാ, അത് എൻ്റെ ഗ്രൂപ്പാ എന്നും നയന പറയാണ്. അത് കേട്ടതും നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷമായി. നീ എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുവോ? കൊടുക്കുമെന്നോ? എൻ്റെ ശരീരത്തിൽ മുഴുവൻ എടുത്താലും എനിക്ക് കുഴപ്പമില്ല.
അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നും പറയുകയാണ്. അത് കേട്ടതും ആദർശ് പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഡോക്ടറെ, ദേ നയനയുടെ ബ്ലഡ് ഗ്രൂപ്പും അത് തന്നെയാ. ഓ, എന്തായാലും ഇതൊരു അത്ഭുത, സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെയാ ആ നയനയെ ദേ അയ്യപ്പസ്വാമിയുടെ രൂപത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയണം. സോറി, നയനയുടെ രൂപത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ആദർശ് നയനയോട് thanks നയനെ. എന്തിനാ ആദർശേട്ടാ thanks ഒക്കെ പറയുന്നേ? ഇതെൻ്റെ കടമയല്ലേ. അകത്ത് കിടക്കുന്നത് ആദർശേട്ടൻ്റെ മാത്രമല്ല, എൻ്റെയും കൂടെ അമ്മയാ. ഒരു പെണ്ണ് ജനിച്ചു വളരുന്നത് മുതൽ അവളുടെ കല്യാണം കഴിയുന്നത് വരെ അവൾക്ക് സ്വന്തം അമ്മയുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടമ്മമാരാ, ഒന്ന് ഭർത്താവിൻ്റെ അമ്മ, ഒന്ന് സ്വന്തം അമ്മ. അങ്ങനെയുള്ളപ്പോൾ എനിക്കെൻ്റെ ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആദർശിൻ്റെ കൂടെ ബ്ലഡ് കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് പോവുകയാണ്. ഈ സമയം അനി, ഞാൻ പറഞ്ഞില്ലേ അയ്യപ്പസ്വാമി ദേ ഏതെങ്കിലും ഒരു രൂപത്തിൽ നേരിട്ടിറങ്ങി വരുമെന്ന്. ഏട്ടത്തി തന്നെയാണ് എല്ലാം എന്ന് തെളിയിച്ചു. ഏട്ടത്തിയാണ് നമ്മുടെയൊക്കെ ഭാഗ്യമെന്ന് തെളിയിച്ചു. ആ ഏട്ടത്തിയെ പോലെ ഒരു നല്ല മനസ്സുള്ള ആളെയാ വലിയമ്മ ഇന്നും തള്ളി പറയുന്നതും തള്ളിക്കളയുന്നതും. ഏട്ടത്തിയെ സ്നേഹിച്ച വലിയമ്മ ഇന്നും സമാധാനത്തോടെയും സന്തോഷത്തോടെയും അനന്തപുരിയിൽ ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ത്രില്ലോടുകൂടെ നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. ജയന സന്തോഷമായി. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും വിവരം അറിഞ്ഞ് സന്തോഷമായി. എല്ലാവർക്കും സന്തോഷമായപ്പോൾ അനാമിക ആകെ ടെൻഷൻ അടിച്ച് നടക്കുക. ഞാൻ ചോരയൊന്നും കൊടുക്കില്ല, അവർക്ക് ബ്ലഡ് കൊടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അല്ലെങ്കിൽ തന്നെ അവരെൻ്റെ ആരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര അഹങ്കാരത്തോടെ നടക്കുക. അനാമികയുടെ അഹങ്കാരം എല്ലാം അവസാനിച്ചു പ്രേക്ഷകരെ. നമ്മുടെ നയന തന്നെ ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കുമ്പോൾ ഇനി ബോധം തിരിച്ചു കിട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ദേവയാനി നയനയെ സ്നേഹിക്കോ ഇല്ലെങ്കിൽ നയനയെ തള്ളിപ്പറയോ? തൻ്റെ അപകട സമയത്ത് തനിക്ക് ബ്ലഡ് കൊടുക്കില്ല, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ അനാമികയെ തന്നെ ചേർത്ത് പിടിക്കോ? അങ്ങനെ ചേർത്ത് പിടിച്ച ദേവയാനിയുടെ കാര്യം പോക്ക. ഒരാപത്ത് സമയത്തും ചേർത്ത് പിടിക്കുന്ന ആ കൈകൾ ദേവയാനിയുടെ കൂടെ ഉണ്ടാവില്ല എന്ന നയനയാണ് ചേർത്ത് പിടിക്കുന്നതെങ്കിൽ സ്വന്തം ജീവൻ കളഞ്ഞും ദേവയാനിയെ രക്ഷിക്കും നയന. അതറിയാതെ നമ്മുടെ ദേവയാനി അനാമികയെ ഒരുപാട് സ്നേഹിക്കുകയാണ്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും അനാമികയോടുള്ള സ്നേഹം ദേവയാനി ആത്മാർത്ഥമായിട്ടാണ് കാണിക്കുന്നതെങ്കിലും അനാമികയ്ക്കുള്ളത് ആത്മാർത്ഥ സ്നേഹമല്ല. അതെ, നമ്മുടെ നയന കൊടുത്ത ബ്ലഡും ശരീരത്തിലേക്ക് കയറിയതിന് ശേഷം ദേവയാനിക്ക് ബോധം വരികയും അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് ചെയ്തതെന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇനി വരും വീക്കിൽ നമ്മുടെ നയനയാണ് തകർത്താടാൻ പോകുന്നത്. കാരണം അനാമിക പെരുങ്കള്ളിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അനാമികയോട് ബ്ലഡ് ചോദിച്ചിട്ട് പോലും ബ്ലഡ് പോലും കൊടുക്കാൻ അനാമികയ്ക്ക് താല്പര്യമില്ല. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും കൊടുത്തിട്ടും അനാമിക ചെയ്ത് ഈ കൊടും ക്രൂരത സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.